എൺപത്തഞ്ചാമത് കനകമല കുരിശുമുടി നോമ്പുകാല തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള മഹാതീർത്ഥാടനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ കൊടകര വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച വൈകുന്നേരം അഞ്ചിന് അടിവാരം ദേവാലയാങ്കണത്തിൽ മഹാതീർത്ഥാടനത്തിന്റെ ഭാഗമായി നടക്കുന്ന പൊതുസമ്മേളനം ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്യും. വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ അധ്യക്ഷത വഹിക്കും. തുടർന്ന് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളുടെ അകമ്പടിയോടെ കുരിശുമുടിയിലേക്ക് പ്രാർത്ഥനാ യാത്ര നടക്കും. രാത്രി ഏഴിന് കുരിശുമുടിയിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ബിഷപ്പ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തീർത്ഥാടനത്തിനെത്തുന്ന വിശ്വാസികൾക്കായി വിപുലമായ സൗകര്യങ്ങൾ അടിവാരത്തും കുരിശുമുടിയിലും ഏർപ്പെടുത്തിയിട്ടുള്ളതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ അലക്സ് കല്ലേലി, കൈക്കാരൻ ആന്റണി കരിയാട്ടി, ജനറൽ കൺവീനർ തോമസ് കുറ്റിക്കാടൻ, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോയ് കുയിലാടൻ, പി ആർ ഒ ബിജു ചുള്ളി എന്നിവർ പങ്കെടുത്തു.